Good morning friends. അപ്പോൾ ഇന്ന് നമ്മൾ ബിഷാനിലോട്ടാണ് കേട്ടോ പോകുന്നത്. ബിഷാനിൽ എന്താന്നൊക്കെ അവിടെ ചെന്നിട്ട് പറയാം.
നമ്മളിപ്പം ബാലസ്റ്റിയർ റോഡിലുള്ള ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ബസ് നമ്പർ വന്നിട്ട് വൺ ട്വൻറ്റി ഫോറാണ്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ കാർഡ് ടോപ്പപ്പ് ചെയ്യാൻ പോവാണ്. ലൈക്ക് ഈ കാർഡ് തന്നെ നമുക്ക് ബസ്സിലും യൂസ് ചെയ്യാം, എം ആർ ടിയിലും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ എം ആർ ടി സ്റ്റേഷനിലാണ്. ടോപ്പപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. So first you have to place your card here. എന്നിട്ട് ഇവിടെയല്ലേടാ ക്യാഷ് ഇവിടെ? ആ ഓക്കെ, ക്യാഷ്. ആൻഡ് ഇവിടെ നമ്മൾ പൈസ ഇങ്ങനെ വെച്ച് കൊടുക്കും. പൈസ അവരെടുത്തോണ്ട് പോയി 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 പൈസ പോയി. ആൻഡ് കൺഫേം, ഇവിടെ കൺഫർമേഷൻ വരും. യെസ്, പതിനാലായി. ഡൺ.
ബിഷാനിലെ അയോറ എന്ന് പറയുന്ന ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് കയറി നോക്കി, അവിടെ സെയിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷേക്ക് ഷിയ നല്ല മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഷേക്ക് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനെല്ലാം ഇട്ട് നോക്കിയിട്ട് ഒന്നും വാങ്ങിച്ചില്ല. കാരണം ഒന്നെങ്കിൽ വണ്ണം കുറയ്ക്കണം, അല്ലെങ്കിൽ വേറെ ഷോപ്പിൽ കയറേണ്ട അവസ്ഥയായി എനിക്ക്. അപ്പോൾ ഷിയ തകർത്ത് ഷോപ്പിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് പോയി.
ലഞ്ചിന് ഞാൻ ഈ black eyed black eyed bean mushroom rice dumpling I am going to try കേട്ടോ. സി, അവരിങ്ങനെ പൊതിഞ്ഞിട്ടേക്കണം നോക്കിയേ. ചെറി കേക്ക് അഞ്ച് ഡോളറുള്ളൂ. I am also going to try. ഈ ജാപ്പനീസ് യാക്കിറ്റോറിയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഷിയയുടെ നിന്ന് എടുത്ത് കഴിച്ച് ഞാനും നോക്കാമെന്ന് വിചാരിച്ചു. സോ ആദ്യം ഇത് സോസിൽ ഇങ്ങനെ മെഷീനിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മെഷീനിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഫ്ലെയിം ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് അതിങ്ങനെ സ്ലോ കുക്കാന്ന് തോന്നണു, പെട്ടെന്ന് വെന്ത് വരില്ല എന്ന് തോന്നണു. പീസ് യാ പിന്നെ മുകളിലൊന്നും മുങ്ങിയിട്ടൊന്നും ഇല്ല. എന്നിട്ട് ഇനി അപ്പുറ സൈഡിൽ പോയി സ്ലോ ആയിട്ട് കുക്ക് ചെയ്ത് റെഡി ആയിട്ട് വരുമായിരിക്കും.
ഈ അറ്റത്തെടുത്തോ.
ഇത് ഈ ബ്ലാക്ക് സാധനമാണ് സീവീഡ് അല്ലേ? കൊള്ളാം, കഴിച്ചു നോക്കണം ഒന്ന്. ഏ ഞാൻ വാങ്ങിച്ചത് മറ്റേ ഇലയിൽ പൊതിഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് കഴിക്കാൻ സ്പൂണൊന്നും ഇല്ല, ഇരിക്കാനും സ്ഥലം. ഞങ്ങളിതേ ഇപ്പം എവിടെ ഇരിക്കണേന്ന് കാണിച്ചു തരാം.
ഇവിടെ കേട്ടോ,
ഇരുന്നാ കഴിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ ഇത് എനിക്കറിയത്തില്ല, ഇത് കൈയൊന്നും കഴുകാൻ പറ്റിയില്ല. അപ്പോൾ ഇതുപോലെ മണ്ടത്തരം എനിക്കിനി പറ്റാനില്ല. ചോറും പയറും മഷ്റൂമും കൂടി ഇവര് എന്താ പറയുക, കഴിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ ഓൾമോസ്റ്റ് ത്രീ എയ്റ്റി എന്തോ സിംഗപ്പൂർ ഡോളർ കൊടുത്തതാ. അത് മുതലാക്കാൻ വേണ്ടി ഞാനിപ്പോൾ കഴിക്കേണ്ടി വരും. ഒരു നമുക്ക് പറ്റാത്തൊരു ഫ്രൂട്ട് ബെറി കേക്ക് കഴിക്കാൻ പോവാണ്.
ഈ ടൈപ്പ്
ഇതെന്തായാലും നല്ലതായിരിക്കും, ഇതിന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറയണ്ട.
ഈ സ്ഥലമൊക്കെ ഒരിക്കലും പിന്നീട് കാണാൻ പറ്റുമെന്ന് വിചാരിച്ച് പോയതല്ല, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് ശരിക്കും ഇവിടെ പിന്നെ വരാൻ പറ്റി.
നമ്മളിപ്പോൾ ഒരാളെ കാണാൻ പോവാണ്, അവർക്ക് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ ഇത്.
എനിക്ക് ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ഞാൻ ഭയങ്കര ഇമോഷണൽ ആവുകയാണ്. ദൈവം എനിക്ക് വേണ്ടി എന്തൊക്കെയാ കരുതി വെച്ചിരിക്കുന്നത്. നമ്മൾ തിരിച്ച് സിംഗപ്പൂർ വരുമെന്നൊന്നും വിചാരിച്ചല്ല. അന്ന് രണ്ട് വർഷം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രഗ്നൻ്റ് ആയപ്പോൾ നാട്ടിലേക്ക് വന്നു. പിന്നെ സീരിയൽ കിട്ടി, അവിടെ അങ്ങനെ കൂടി. പക്ഷെ സിംഗപ്പൂർ ഇഷ്ടമാണ്, കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല നിമിഷങ്ങൾ, അതായത് കല്യാണം കഴിഞ്ഞു, രഞ്ജിത്തിൻ്റെ കൂടെ കുറേ നേരം നമുക്ക് ഓൾമോസ്റ്റ് രണ്ടര വർഷത്തോളം രഞ്ജിത്തിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ ഇപ്പം അന്നത്തെ ആ കാലമൊക്കെ ഇന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇത് എനിക്ക് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം ഞാൻ എത്ര നല്ല സമയത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന്. ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങൾ, അതായത് വരണമെന്ന് ഓഫ് കോഴ്സ് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇപ്പം നടന്നു. അത് വലിയൊരു സന്തോഷമാണ്. ഈ ഒരു ഈ ഒരു മൊമെൻറ്റിൽ ചിലപ്പോൾ ഞാൻ ഇമോഷണലായി പോവും, അത്ര സന്തോഷമുണ്ട്. I feel very happy. എനിക്ക് ഈ ഈ ഒരു ഇങ്ങനെ വരാനൊക്കെ പറ്റിയത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ട്. കാരണം നിങ്ങളെൻ്റെ വ്ളോഗ് കാണുന്നതുകൊണ്ട് ആണല്ലോ എനിക്കിവിടെ വരാൻ പറ്റുന്നത്. Thank you guys, thank you. അപ്പോൾ ഞാനിപ്പം നേരത്തെ താമസിച്ച ആ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ അവിടെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. ആ ആൻറ്റി ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, ഭയങ്കര കെയറിങ് ആയിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരാം. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ആൻറ്റി എന്തൊക്കെ ഫുഡ് എനിക്ക് ഉണ്ടാക്കി തന്നേന്ന്, അത്ര ഒരു ലവ്ലി ലേഡി ആയിരുന്നു. സോ അവരിപ്പം ജീവിച്ചിരിപ്പുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം അന്ന് തന്നെ അവർക്ക് നല്ല പ്രായം ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് പോയി അവരുടെ ഡോറ് നോക്ക് ചെയ്ത് നോക്കാം, അവരവിടെ ഉണ്ടോയെന്നൊന്ന് അറിയാം. കാരണം എൻ്റെ കയ്യിൽ അവരുടെ ഫോട്ടോസ് ഉണ്ട്. അപ്പം ഈ ലേഡീനെ അറിയോ, അവരിവിടെ ഉണ്ടോ എന്നൊന്ന് ചോദിക്കാമല്ലോ. ഓക്കെ, നമുക്ക് നോക്കാം. വിഷാൻ സ്ട്രീറ്റ് രണ്ടര വർഷം ഞാൻ താമസിച്ചാണ്. Block number one two nine C. ദൈവമേ, ആൻറ്റി ഉണ്ടാവണായിരുന്നേ. സ്കൂളിന് ഫ്രണ്ടിലൊക്കെ എന്തൊക്കെയോ മാറ്റം വരുത്തി. അത് നമ്മുടെ ബസ് സ്റ്റോപ്പ്. ഞാൻ ആൻറ്റീനെ ഞാൻ ആൻറ്റീനെ മീറ്റ് ചെയ്തു. ഞാൻ വിചാരിച്ചില്ല ആൻറ്റീനെ, യാ, പക്ഷെ ആൻറ്റിക്ക് എന്നെ ഓർമ്മയില്ല. ആ just say hi to everyone aunty, just say hi. Hi, ഒരു hi. Oh aunty, thank you so much aunty, I am so happy.
എന്താണല്ലേ ലൈഫ്, നമ്മളോട് നന്നായിട്ട് പെരുമാറിയവർ. കാരണം ഞാനന്ന് കല്യാണം കഴിഞ്ഞ് വന്നപ്പം എനിക്കിവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ആൻറ്റി എനിക്ക് എത്ര തവണ ഫുഡ് തന്നിട്ടുണ്ട്, ലൈക്ക് ചോക്ലേറ്റ്സ് തന്നിട്ടുണ്ട്, എപ്പോഴും എന്നെ കാണുമ്പോൾ ചിരിച്ച് വിഷ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അവരെ കാണാൻ പറ്റി. I am really happy. മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. I am really happy. അന്ന് ഇതൊന്നും ഉണ്ടായില്ല കേട്ടോ, ഇതൊക്കെ ഇപ്പോൾ വെച്ചതാ. ബ്രെഡ് ടോക്കി തന്നെയാണ് നമ്മൾ പ്രൈസിൽ പോയി. ഞങ്ങൾ രണ്ട് കോഫിയും പിന്നെ ഒരു കായ എന്നും കേക്കും പറഞ്ഞു, ഒരു പേസ്ട്രി പറഞ്ഞു. ഷിയ ക്ഷീണിച്ചു, ഷോപ്പ് ചെയ്ത് ക്ഷീണിച്ചു. ഞാൻ വീട് വരെ പോയി ക്ഷീണിച്ചു. ഈ കോഫി ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഷിയ ഇത് മേടിക്കാന്ന് വിചാരിച്ചു. ടോസ്റ്റ് ബോക്സിലാണ് എപ്പോഴും ഞങ്ങൾ, പിന്നെ ബ്രെഡ് ടോക്കിലും.
എടുത്തു, പിന്നെ ഇതും എടുത്തു. ഗോൾഡൻ കളറിൽ. സാധാരണ നമ്മളിപ്പോൾ എല്ലാവരും ബ്ലാക്ക് കളറല്ലേ.
ഞാൻ ഈ കായ വാങ്ങിച്ചു. ഞങ്ങൾ ബ്രെഡ് ടോക്കിൽ നിന്ന് മേടിച്ച, അല്ല ടോസ്റ്റ് ബോക്സിൽ നിന്ന് മേടിച്ചതിന് നല്ല കാശായി. ഫെയർ, നിങ്ങൾക്ക് കായ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫെയർ പ്രൈസിൽ നിന്ന് വാങ്ങിയിട്ട് പോയാൽ മതി. മൂന്ന് എൺപത്തേഴേ ഉള്ളൂ. മറ്റേത് ഞങ്ങൾക്ക് രണ്ടെണ്ണം മേടിച്ചതിന് തന്നെ പതിനൊന്ന് സംതിങ് ആയി, ലെവൻ സിംഗപ്പൂർ ഡോളറായി. കാരണം നല്ല ദൂരമല്ലേ. ദേ ഇത്രയും ഞങ്ങൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. ഷിയ ഷിയ എന്തോ ഒരു സ്പെഷ്യൽ സാധനം എന്താടാ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചെന്താ? സീവീഡ് വാങ്ങിച്ചിട്ടുണ്ട്. കാണിച്ചു തരാമേ. സീവീഡ്, ഇതാണ് സീവീഡ്. നല്ല ഗുണമല്ലേ, നല്ല ഹെൽത്തി ഫുഡാണ്. നമ്മളിത് കഴിക്കാത്തതുകൊണ്ട് Shiya use to have it. Fair പ്രൈസിൽ നിന്ന് ദാ ഒരു ബാഗ് നിറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ന്യൂട്ടണിലേക്ക് പോവാണ്. ന്യൂട്ടണിൽ ബിഷാനിൽ നിന്ന് ന്യൂട്ടണിലേക്ക് എം ആർ ടി എടുത്തിട്ട് റൂമിൽ പോയി റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കാസിനോയിൽ പോവാണെന്ന്. ഞാനൊരു ക്രൊസോൺ പറഞ്ഞു, ഷിയ ഒരു സിനമൺ എന്തോ ഒരു സംഭവം, സിനമൺ റോളല്ല, സിനമൺ കുക്കി എന്നെല്ലാം പറയാം. ആ, it's nice, നല്ലതാണോ? പിന്നെ എന്നാ വേറെ എന്താ ഇത് വീട്ടിൽ കൊണ്ടുപോകാനാ? മിൽക്കി വേ കിട്ടിയ സാധനങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഇനി തിരിച്ച് ഹോട്ടലിൽ പോവാണ്. ദേ ഇവിടെ തന്നെയാണ് എം ആർ ടി. പണ്ട് അവിടെ ഒരു മുടി കെട്ടണ കടയായിരുന്നു, ഇപ്പം ചായക്കടയായി. പോവാം, ഹോട്ടലിൽ പോവാം.
Are you excited? Shiya ആദ്യമായിട്ടല്ലേ ഗ്യാസ്? ആദ്യമായിട്ടാണോ ഗ്യാസിന് പോകുന്നത്, അതോ വേറെ എവിടെയെങ്കിലും പോ?
മലേഷ്യയിൽ പോയിട്ടുണ്ട്.
മലേഷ്യയില്. ആഹാ.
എന്നാലും നീ നീ കളിക്കുന്നത് കാണാനായിട്ട് എക്സൈറ്റഡ് ആണ്.
ഞാനാ ഞാ അതെ, ഞാനാണ് വിളിച്ചുകൊണ്ട് പോണത്. അയ്യോ, മറീന ബേ സാൻഡ്സ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? മോളിന്റെ താഴെ ബോട്ടും. എന്താണല്ലേ, എന്താ ഇവര് ചെയ്ത് വെച്ചേക്കണേ? സൂപ്പർ. ഇത് ഞാൻ പോകുന്ന മീൻസ് ആ വർഷം ഉണ്ടായിരുന്നു എനിക്ക് തോന്നണ. ഇത് വന്നിട്ട് ഈ മോള് വന്നിട്ട് ഒരു രണ്ട് രണ്ടായിരത്തി പത്തിലോ രണ്ടായിരത്തി പതിനൊന്നിലോ എന്തോ ആണ് ഈ മോള് വന്നത്. അത് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് ഞാൻ പോകുന്നതിന് മുമ്പ്. ഷിയനെ ഇതൊക്കെ കാണിച്ച് ഞെട്ടിക്കാന്ന് വിചാരിച്ചു. ഷിയ ഇത് കണ്ട് ഞെട്ടാൻ വേണ്ടി കൊണ്ടുവന്നാ, ഞെട്ടിയോ? ഇനി ഇതൊക്കെ ആസിന് പോവും, അടുത്ത ഞെട്ടും, പൈസ മുഴുവൻ തീരുമ്പോ. എന്താണല്ലേ മോളില് പോയാ എനിക്ക് തോന്നണ റൂഫ് ഗാർഡൻ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മോളില് ദേ ആൾക്കാരെ അവിടെ സ്കൈ കാണാലോ നമുക്ക്. Chanel, Fendi, Hugo, Stone Island. അനൂപിന് perfume വേണമെന്ന് പറഞ്ഞില്ല, അവിടെ ഹ്യൂഗോ ബോസിന്റെ പെർഫ്യൂം ഉണ്ടെങ്കിൽ നല്ല പെർഫ്യൂം അത്. എന്താണല്ലേ പാടാ. ഞങ്ങള് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് വെച്ചാ നല്ല ടെൻഷനായിപ്പോയി കാസിനോയിൽ പോയിട്ട് പൈസ ഇങ്ങനെ കളഞ്ഞപ്പോ. പക്ഷെ തിരിച്ചു കിട്ടിയോണ്ട് സമാധാനമുണ്ട്. ഒരു ഒരു ലിമിറ്റ് വെച്ച് കളിക്കുക, ഒരു ലൈക്ക് ഒരു അമ്പത് സിംഗപ്പൂർ ഡോളർ കളിക്കാന്നൊക്കെ ഓർത്തിട്ട് ഞാൻ പോയത്. ഇത് എൻ്റെ അമ്മയും രഞ്ജിത്തിന്റെ അമ്മയും അച്ഛനും അല്ലെങ്കിൽ എൻ്റെ പപ്പയും മമ്മിയും കേട്ടാ എന്നെ തല്ലിക്കൊല്ലും കേട്ടോ. പക്ഷെ രക്ഷപ്പെട്ടു. തിരിച്ച് ഞങ്ങൾക്ക് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി കിട്ടി. ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു കേട്ടോ, ദൈവമേ ഞാൻ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പോയ കാശ് തിരിച്ചു തരണേന്ന് പറഞ്ഞു. ഞാൻ സീറോയിലാണ് വെച്ചത്. സീറോയിൽ വെച്ചിട്ട് സീറോയിലും വണ്ണും ടു ടൂവിലും വെച്ചു. എന്നിട്ട് ഞാൻ കണ്ണടച്ചിരുന്നു. അപ്പൊ ഷിയ പറഞ്ഞു, ഡാ ഷിയ എങ്ങനെയാ പറഞ്ഞേ, ഡാ ഗ്രീനിലാണോ അതല്ലേ, അതോ സീറോയിലാണോ എന്ത് പറഞ്ഞു. ഷിയാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ഞാൻ കണ്ണടച്ച് എടാ സീറോയിലാണ് അവിടെ പറയുമ്പോ എത്ര രൂപ അടിക്കണേന്ന് പോലും നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ പക്ഷെ വൺ ട്വന്റിയാണ് ഞങ്ങൾ വിൻ ചെയ്തത്. പക്ഷെ കയ്യിൽ നിന്ന് ഏകദേശം നമ്മൾ പത്തൊമ്പത് ആ എയ്റ്റി സംതിങ് നമ്മൾ പത്ത് പത്തിട്ട് ഇങ്ങനെ കളിച്ചു. അയ്യോ ഭയങ്കര അഡിക്ഷൻ ആവും. അതുകൊണ്ട് പ്ലീസ് വേണ്ട. സിംഗപ്പൂർ വരുമ്പോ ജസ്റ്റ് കാണാൻ വന്നോ ഒരു പത്തോ, പക്ഷെ മിനിമം ബെറ്റ് വരെ പത്താ. അതാണ്. ഓക്കെ ഓക്കെ, ഇനി അതിനെപ്പറ്റി കൂടുതൽ ഞാൻ ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല.
രസമുണ്ട്.
എന്താ അല്ലേ? ഓ, ഹോട്ടൽ ടവർ വൺ. ഏ അപ്പൊ ഇവിടെയായിരുന്നായിരിക്കും ഇവിടെ ആ പാർട്ടി നടന്നത്. പിള്ളേരൊക്കെ വന്നില്ലേ? ഇവിടെയാണോ ആ പാർട്ടി? ഇത് എന്തുവാ ഈ കാണുന്നേ? ഇതെല്ലാം കണ്ട് വണ്ടടിച്ച് നോക്ക്. ഈ മോളിന്റെ അകത്ത് ഇത്രയും വലിയൊരു ചട്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് അതിലൊരു ട്രീ വെച്ച് ചുമ്മാ എന്താ പറയാ, ഷോ എന്ന് പറഞ്ഞാ സിംഗപ്പൂരുകാര് നമ്മളിങ്ങനെ ഓരോന്ന് കാണിച്ച് എങ്ങനെയൊക്കെയുള്ളത്. ഇത്രയും വലിയ ചട്ടി. വേവ് ടു ഓപ്പൺ കണ്ടുണ്ട്. അവിടെ വേവ് ചെയ്ത് നോക്കിയേ. ആ ഓപ്പണായി. വാ let's see. എന്തോ ഇവിടെ ദൈവമേ, ദേ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ടോ? ഇത് ഇവരെ കാണിച്ചു കൊടുക്കട്ടെ. മനസ്സിലാവണ്ടോ? ഇരുട്ടായതുകൊണ്ട്. എന്ത് ഭംഗിയായിട്ടാ ചെയ്തേക്കണല്ലേ. വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഞങ്ങളിപ്പോ ഒരു ബിൽഡിങ്ങിന്റെ അപ്സ്റ്റെയറിൽ കയറി സിക്സ് ഫ്ലോറിലെത്തി.
എനിക്ക് എന്തെങ്കിലും കഴിക്കണം, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്.
നമുക്ക് പോവാം, പോയി എന്തെങ്കിലും ഫുഡ് കിട്ടുമോ നോക്കിയിട്ട് വരാം. എന്താ ഉള്ളേ? ശ്ശോ. കണ്ടിട്ട് കണ്ടിട്ട് മതിയാവണില്ല. ഏതോ ഇംഗ്ലീഷ് മൂവി കാണുന്ന പോലെ ഉണ്ട്.
ഞങ്ങൾ മറീന ബേ സാൻഡ്സിൽ നിന്ന് ഡിന്നർ കഴിക്കാൻ അവിടെ ഒരു ഇറ്റാലിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാമെന്ന് ഒക്കെ പ്ലാൻ ചെയ്താണ് പോയത്. പക്ഷേ നമ്മൾ കാസിനോന്നൊക്കെ ഇറങ്ങിയപ്പോൾ ഒത്തിരി ലേറ്റായിപ്പോയി. ഞങ്ങൾ അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ അടുത്ത് ബിയർ മാത്രമേ ഉള്ളൂ, ഫുഡൊക്കെ തീർന്നു പോയെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അവിടെ നിന്ന് നല്ല കിഡിലൻ വ്യൂ ആണ് കിട്ടിയത്.
വെറുതെ പൈസ കളയാന്ന് ഉണ്ടായിരുന്നുള്ളൂ. It's okay.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓൺലൈൻ ക്യാബ് ബുക്ക് ചെയ്തിട്ട് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോയി. നാളെയാണ് ഞങ്ങളുടെ സിംഗപ്പൂരത്തെ ലാസ്റ്റ് ഡേ. അപ്പം നാളത്തെ വ്ളോഗ് നിങ്ങൾ കാണാൻ മറക്കരുത്. Thank you, bye for now.